തൂക്കിക്കൊല്ലലാണോ അതോ ജീവപര്യന്തമാണോ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു ചർച്ച ചെയ്തു. അപ്പൊ പറഞ്ഞു അത് രണ്ടും തെറ്റാണ്, തൂക്കിക്കൊല്ലാനും പറ്റില്ല, ജീവപര്യന്തമല്ല, അത് രണ്ടും ഭയങ്കര പൈശാചികമാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചർച്ചകൾ കൊടുത്തു, ഭയങ്കര പ്രശ്നമായി, ചർച്ചകൾ ആ ക്ലബിൽ ഭയങ്കര ചർച്ചയായി. അപ്പൊ ഒരാൾ പറഞ്ഞു, ഒരു 25 വയസ്സായ ഒരു വക്കീൽ പറഞ്ഞു, എന്റെ ഒരു അഭിപ്രായത്തിൽ ജീവപര്യന്തമാണ്, കാരണം മരിക്കുന്നില്ലല്ലോ, ഇതൊരു ഓപ്ഷൻ പറഞ്ഞാൽ ഞാൻ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞു, ജീവപര്യന്തം ഏറ്റെടുക്കും പറഞ്ഞു. അപ്പൊ ഓപ്പോസിറ്റ് സംസാരിക്കുന്ന ഒരു ബാങ്കറാണ്, അയാളുടെ കയ്യിൽ ഇഷ്ടം പോലെ കാശാ. അയാൾ പറഞ്ഞു, ഞാൻ നിനക്ക് ഇഷ്ടം പോലെ കാശ് തരാം, നിനക്ക് ജീവപര്യന്തം ഏറ്റെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ ഏറ്റെടുക്കാന്ന് പറഞ്ഞു. ഇയാൾക്ക് പൈസയുടെ ആവശ്യമുണ്ട്, ഏറ്റെടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ 2000 ദശലക്ഷം ഡോളർ അവര് ബെറ്റ് വെച്ചു. 2000 ദശലക്ഷം. അതുകൊണ്ട് ഈ വണ്ടാഴി ഗ്രാമം മുഴുവൻ മേടിക്കാം, വടക്കഞ്ചേരി മേടിക്കാം, മലപ്പുറം മേടിക്കാം. ദശലക്ഷം ഡോളർ വാക്ക് വെച്ചു. അടുത്ത 5 വർഷം ആരുമില്ലാത്തൊരു റൂമിനുള്ളിൽ ഒറ്റയ്ക്ക് തനിച്ച് ഇരിക്കണം. ഒരു കിളിവാതിൽ മാത്രം തുറന്നു തരും. കിളിവാതിൽ പറഞ്ഞാൽ അറിയില്ല, ഒരു കുഞ്ഞു വാതിൽ. അവിടെ നിനക്ക് ആവശ്യമുള്ള ഭക്ഷണം ചോദിക്കാം, ആവശ്യത്തിന് പുസ്തകം തരാം, ആവശ്യമുള്ള ഇൻസ്ട്രുമെന്റ്സ്, അത് വയലിനോ ഗിറ്റാറോ അങ്ങനെ വല്ലതും ചോദിക്കാം എന്ന് പറഞ്ഞു. ഞാൻ ഏറ്റെടുത്തുകൊണ്ട് നിന്നു. എന്തായാലും പറഞ്ഞു, ഞാൻ 15 വർഷം ഉള്ളിൽ കിടക്കാമെന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ പറയുന്നുണ്ട്, അയ്യോ നീ എടുക്കണ്ട, ഏറ്റെടുക്കണ്ട, കാരണം നീ പണത്തിന് വേണ്ടി പണയം വെക്കുന്നത് നിന്റെ ജീവിതവും ഞാൻ പണത്തിന്റെ അഹങ്കാരം കൊണ്ട് പണയം വെക്കുന്നത് എന്റെ പണവുമാണ് എന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു ഏറ്റെടുക്കാന്ന്. അങ്ങനെ ആദ്യത്തെ വർഷം അയാൾ അകത്ത് പോയി ഡോറടച്ചു. ആദ്യത്തെ ദിവസം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ റൂമിന്റെ നടുവിൽ ഒരു കൊച്ചിനെ മാത്രം ഇരുന്നിട്ട്, ഫൗസിയ, ആ കൊച്ചിനെ മാത്രം ഇരുന്നിട്ട് ബാക്കി എല്ലാവരും പുറത്തേക്ക് പോയി, സ്കൂൾ മൊത്തം അടച്ചിട്ടു. എന്നിട്ട് എല്ലാവരും പുറത്തിറങ്ങിയിട്ട് ആ കുട്ടീന്റെ അടുത്ത് അവിടെ ഒറ്റയ്ക്ക് ഇരിക്കും. കൃത്യസമയത്ത് ജനലിലൂടെ ഭക്ഷണം തരും, പക്ഷെ ഒറ്റയ്ക്ക് താമസിക്കാൻ എളുപ്പമല്ല. അയാൾ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയി. അപ്പൊ ഇയാൾ പറഞ്ഞു, നിനക്ക് പൈസ വേണമെങ്കിൽ ഒഴിവാക്കി പിന്തിരിഞ്ഞു വരാം എന്ന് പറഞ്ഞു. ഇല്ല, ഞാൻ തുടരുന്നു പറഞ്ഞു. അയാൾ വയലിൻ ചോദിച്ചു, വയലിൻ കൊണ്ട് കുറെ ദിവസം പിന്നെ വയലിനായിരുന്നു അയാളുടെ പുറത്ത് കേൾക്കുന്ന ശബ്ദം. അയാൾ ഭയങ്കരമായിട്ട് വയലിൻ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കുറെ കഴിഞ്ഞപ്പോ അതും നിശബ്ദമായി. അങ്ങനെ കുറെ ദിവസം കഴിഞ്ഞപ്പോ ഇയാൾ ചോദിച്ചു ജനലിലൂടെ, എനിക്കൊരു പുസ്തകം തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ആദ്യത്തെ പുസ്തകം ഇയാൾ കൊടുത്തു. ഇയാൾ പതുക്കെ പുസ്തക വായന തുടങ്ങി. പിന്നെയും അപ്പൊ പതുക്കെ 4 നാൾ കഴിഞ്ഞപ്പോ മറ്റേ വയലിന്റെ ശബ്ദം വീണ്ടും കേട്ടു തുടങ്ങി. അയാൾക്ക് എന്തോ സന്തോഷം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം 2 വർഷത്തോളം പിന്നിട്ടു. ഇയാൾ പുസ്തകം ചോദിച്ചുകൊണ്ടേയിരുന്നു, ലോകത്തുള്ള സകലമാന പുസ്തകവും ചോദിച്ചുകൊണ്ടിരുന്നു. ബെറ്റ് വെച്ച വാതിൽ വെച്ച ബാങ്കർ കൊടുത്തുകൊണ്ടേയിരുന്നു. ഷെയർ മാർക്കറ്റിൽ പൈസ ഇട്ടുകൊണ്ടിരിക്കുന്ന ബാങ്കറിന്റെ ഷെയർ മാർക്കറ്റ് ഇടിഞ്ഞു, ഷെയർ മാർക്കറ്റിന്റെ വില കുറഞ്ഞു, അയാളുടെ സാമ്പത്തികം പതുക്കെ താഴേക്ക് വന്നു. വർഷം 5 കഴിഞ്ഞു.
അത് 6000 2000 10 ആയപ്പോ ഈ ഉള്ളില് ഈ ഗുഹയ്ക്കുള്ളിൽ താമസിക്കുന്ന ആൾ പറഞ്ഞു, ഞാൻ കുറച്ച് പുസ്തകം എഴുതിയിട്ടുണ്ട്, അത് ഇവിടുത്തെ പ്രശസ്തമായ കുറച്ച് എഴുത്തുകാർക്ക് കൊടുക്കണം, ഫ്രാൻസിലെ കുറച്ച് എഴുത്തുകാർക്ക് കൊടുക്കണം. അവർക്കത് ഇഷ്ടപ്പെട്ടാൽ, 5 തർജ്ജമയായത് അവർക്കത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നമ്മുടെ ഉദ്യാനത്തിൽ വന്ന് ഒരു വെടി ഉയർത്തണം. അപ്പൊ എനിക്കറിയാലോ ആ പുസ്തകം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അന്ന് കഴിഞ്ഞ രണ്ടാം ദിവസം ഉദ്യാനത്തിൽ 4 വെടി ഉതിർന്നു. അപ്പൊ ഇയാൾക്ക് മനസ്സിലായി എന്റെ പുസ്തകം കഴിഞ്ഞു, 4 പേർക്ക് ഇഷ്ടപ്പെട്ടു, 5 പേരിൽ 4 പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ കാലങ്ങൾ കടന്നുപോയി, പതുക്കെ പതുക്കെ കാലങ്ങൾ കടന്നുപോയി. 15 വർഷമായി. അപ്പോഴേക്ക് ഇയാളുടെ കയ്യിലുള്ള പൈസ മുഴുവൻ തീർന്നു. ലാൻഡറിന്റെ കയ്യിലുള്ള സകല പൈസയും തീർന്നു. 2000 ദശലക്ഷം ഡോളറാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ ഇയാളുടെ സാമ്പത്തികം തീരുമോ? അയാൾ ഒറ്റയടിക്ക് 40 വയസ്സ് കൊണ്ട്, 40 വയസ്സേ ആ ചെറുപ്പക്കാരനാണുള്ളൂ ആ സമയത്ത് അയാൾ കയറി വരും ചെയ്യും. അപ്പൊ ഇയാൾ തീരുമാനിച്ചു, 2000 ദശലക്ഷം ഡോളർ കൊടുക്കുന്നതാ നല്ലത്. ഇയാൾ ജനലിൽ കൂടി നോക്കിയപ്പോ അയാൾ തീർത്തും ദുർബലനായിട്ടുണ്ട്. അയാൾ ഭയങ്കരമായി പുസ്തകം വായിക്കുന്നുണ്ട്, തീർത്തും ദുർബലനായിട്ടുണ്ട്. അയാൾ അവിടെ കൊല്ലുക. ഒരാളും അറിയില്ല ഇയാൾ ഇവിടെ ഈ തടവിൽ കഴിയുന്ന കാര്യം ആർക്കും അറിയില്ല. അങ്ങനെ നാളെ ഉച്ചയ്ക്ക് 12 മണിക്ക് ഇയാൾ പുറത്തേക്ക് ഇറങ്ങണം. 2000 ദശലക്ഷം ഡോളർ കൊടുക്കുകയും വേണം. ഇയാൾ അന്ന് രാത്രി പതുക്കെ റൂമിലേക്ക് കടന്നു. കാവൽക്കാരുണ്ടായിരുന്നു. കാവൽക്കാരൻ കുറെ ദിവസങ്ങളുടെ ഉറക്കത്തിൽ അവിടെ ചുരുണ്ടു കിടന്നാണ് ഉറങ്ങുന്നത്. ഇയാൾ പതുക്കെ ഉള്ളിൽ കടന്നു. അയാൾ ഇരുന്ന് വായിക്കുന്നുണ്ട്, പുറംതിരിഞ്ഞാണ് ഇരിക്കുന്നത്. ഇയാൾ പതുക്കെ പോയി ഒന്നുകിൽ കഴുത്തിൽ തുണിയിട്ട് മുറുക്കാം, അല്ലെങ്കിൽ ഒരു തലയണ കൊണ്ട് അയാളുടെ ശ്വാസം മുട്ടിച്ചു കൊല്ലാം. ആരും അറിയാൻ പോകുന്നില്ല, കാരണം അത്രയ്ക്ക് ഉൾപ്രദേശമാണ്. അയാൾ അവിടെ പോകുമ്പോ നോക്കുമ്പോ അയാൾ കമിഴ്ന്ന് കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോ കൊല്ലാൻ ശ്രമിക്കുന്നതിന് തൊട്ടുമുമ്പ് അയാൾ അവിടെ എന്തോ എഴുതി വെച്ചിരിക്കുന്നുണ്ട്. എന്നാൽ ഇത് വായിച്ചു നോക്കാം. ആ പേപ്പർ, അയാൾ ഉണർന്നിട്ടില്ല. അയാൾ ആ പേപ്പർ എടുത്തു, അയാൾ വായിച്ചു. നിങ്ങളെ ഇപ്പോൾ മോഹിപ്പിക്കുന്ന ഈ കാടും മലയും പണവും പ്രതാപങ്ങളും ഒന്നും എന്നെ ഇപ്പോൾ മോഹിപ്പിക്കുന്നില്ല. നിങ്ങൾ യാത്ര ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ യാത്ര ചെയ്തു കഴിഞ്ഞു പുസ്തകങ്ങളിലൂടെ. ഞാൻ ഒരേ സമയം ഹിമാലയം കയറി ഇറങ്ങിയിരിക്കുന്നു, അതേസമയം തന്നെ നൈൽ നദിയും നീന്തി കടന്നിരിക്കുന്നു. എനിക്ക് ഒരുപാട് കാഴ്ചകൾ തന്നിരിക്കുന്നു, വിസ്മയങ്ങൾ തന്നിരിക്കുന്നു, കുതിരയാനകൾ തന്നിരിക്കുന്നു. എന്നെ മോഹിപ്പിക്കാൻ ഇനി ഈ നാടിലെ സുഖലോലുപതയ്ക്ക് എന്നെ മോഹിപ്പിക്കാൻ കഴിയില്ല. അത്രമാത്രം ഞാൻ വായിക്കപ്പെട്ടിരിക്കുന്നു. നാളെ 12 മണിക്ക് കൃത്യം 1 മണിക്കൂർ മുമ്പ് ഞാൻ ഈ തടവറ താണ്ടിപ്പോകും.
കണ്ണീരോടെ അയാൾ അത് വെച്ചു, തിരികെ നടന്നു. കൃത്യം 12 മണിക്ക് പിറ്റേ ദിവസം പോയി നോക്കുമ്പോൾ ആ തടവറയിൽ ആരും ഉണ്ടായിരുന്നില്ല. അയാൾ കണ്ട കാഴ്ചയുടെ, സ്വപ്നത്തിന്റെ, വസന്തത്തിന്റെ ലോകത്തിലേക്ക് പതുക്കെ അയാൾ അയാളുടേതായ രീതിയിൽ നടന്നുപോയി. അതാണ് പുസ്തകത്തിന്റെ പ്രസക്തി. അതാണ് ഈ കഥ ചർച്ച ചെയ്യുന്നത്. ലോക പ്രശസ്തമായ കഥയാണ്. അപ്പം ചർച്ച ചെയ്യുന്നത് പുസ്തകം നിങ്ങളെ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ആഗ്രഹിക്കുന്ന രീതികളിൽ എത്തിക്കാൻ പുസ്തകത്തിന് കഴിയും. ഇനിയേറെ നീട്ടുന്നില്ല. ഇത്രയും സുന്ദരവും തരളിതവുമായ ഈ വേദിയിൽ അക്ഷരങ്ങളുടെ കൂട്ടുപിടിച്ച് എന്നെ ഇവിടെ കയറാനുള്ള ഭാഗ്യം തന്ന എന്റെ പ്രിയപ്പെട്ട ടീച്ചർമാർക്ക്, എനിക്ക് പകുതി ടീച്ചർമാരെ പരിചയമില്ല, അപ്പൊ എങ്കിലും എന്റെ കുറെ ടീച്ചർമാർ, ഷെട്ടി സാറുള്ള കുറെ ടീച്ചർമാരെ എനിക്കറിയാം. അപ്പോ അവർ പിടിച്ച കുട തന്നെയാണ് എന്റെ തണൽ. Okay, thank you. നിങ്ങളുടെ സ്വന്തം സുധി വണ്ടാഴി. പുറത്ത് വെച്ച് എവിടെയെങ്കിലും കാണുമ്പോൾ എന്നോടൊരു ഹായ് പറയണം. കാരണം നിങ്ങളെ എനിക്ക് ഓർമ്മ കാണി തിരിച്ചറിയാൻ കഴിയുകയില്ല. ആയതിനാൽ ഞങ്ങളുടെ സ്കൂളിൽ വന്ന ചേട്ടനെ എന്ന് പറഞ്ഞ് പരിചയപ്പെടണം. ഈ വാക്കുകൾ കൊണ്ട്, ഇത്ര നേരം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ കൂട്ടത്തിൽ ഒരാളെങ്കിലും, കഴിഞ്ഞ തവണ ചർച്ച കഴിഞ്ഞപ്പോൾ എനിക്ക് രണ്ട് കുട്ടികൾ വിളിച്ചിരുന്നു. അവർ പറഞ്ഞു, അത് ചോദിച്ചു എങ്ങനെ പുസ്തകം, എന്താ കാര്യങ്ങൾ, CK കുട്ടൻ അവരുടെ പേര് ഫതിൽ എന്നാണ് പേരാണ് വിളിച്ചത്. എന്റെ ഈ സംസാരം നിങ്ങളെ ബോറടിപ്പിച്ചോ എനിക്കറിയില്ല. എങ്കിലും ഇതുകൊണ്ട് ആരെങ്കിലും വായനയുടെ വസന്ത ലോകത്തിലേക്ക് കടന്നു വന്നാൽ, അതിന്റെ വീചികളിലൂടെ മഴയും വെയിലും കൊണ്ട് നടന്നുവെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, അതാണ് എന്റെ ഉദ്ദേശം. അതിലേക്ക് സമൂഹത്തിലെ നിങ്ങളിൽ എഴുത്തുകാരും എഴുത്തുകാരനും പാട്ടുകാരും പാട്ടുകാരിയും എല്ലാം ഉണ്ടാവട്ടെ. നമ്മളോളം ശക്തൻ വേറെ ആരുമില്ലെന്നേ. നമ്മൾ തോറ്റു എന്ന് പറയാതെ നമ്മൾ ആർക്കാണ് തോൽപ്പിക്കാൻ പറ്റുക? അപ്പോ എല്ലാവിധ ആശംസകളും വായനാശംസകളും നേരുന്നു. വായന പടരട്ടെ. Okay, thank you, thank you, thank you.
ഇന്നത്തെ ഈ പരിപാടിയുടെ ഉദ്ഘാടകനായ യുവ എഴുത്തുകാരൻ സുധി വണ്ടാഴി അവർ, നമ്മുടെ ബഹുമാനപ്പെട്ട HM Anupama teacher, എന്റെ മറ്റു സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് ജൂൺ 19 വായനാ ദിനം, PN പണിക്കരുടെ ചരമദിനം. എല്ലാവരും വായിക്കൂ, അറിവ് നേടൂ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഈ ജനറേഷൻ ആൽഫയായി എന്റെ മുന്നിലിരിക്കുന്ന ജനറേഷൻ ആൽഫയിലുള്ള നിങ്ങൾ തിരിച്ചെന്നോടൊരു ചോദ്യം ചോദിക്കും. ടീച്ചറെ, ഇന്ന് ChatGPT ഉണ്ട്, AI ഉണ്ട്, അതുപോലെ റോബോട്ടിക്സ് ഉണ്ട്. നമുക്ക് ഒരു വിരൽത്തുമ്പിൽ എല്ലാ വിവരങ്ങളും നമ്മുടെ മുന്നിലേക്ക് വിശദമായി വിവരമായി നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ഇത്രയും സഹായങ്ങൾ നമുക്ക് ഉണ്ടാകുന്ന സമയത്ത് എന്തിനാണ് എന്തിനാണ് ലൈബ്രറിയിൽ പോയി പൊടി പിടിച്ച പുസ്തകങ്ങളൊക്കെ എടുത്ത് സമയം ചെലവഴിച്ച് വായിക്കുന്നത് എന്നൊരു ചോദ്യം ചോദിക്കാം. എന്നാൽ വായന നമുക്ക് അറിവ് മാത്രമല്ല പകർന്നു തരുന്നത്, ആത്മാഭിമാനത്തോടുകൂടി വളരുവാൻ നമ്മളെ സഹായിക്കും.
നല്ലൊരു വായനാ ദിനം നേരുന്നു. അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, നമ്മുടെ സ്കൂൾ HM Anupama teacher, മലയാള വിഭാഗം അധ്യാപിക ഷൈൻ ടീച്ചർ, നമ്മുടെ ഈ പരിപാടിയിൽ ആദരണീയനായ സുധി സാർ വണ്ടാഴി. സാറ് പറഞ്ഞൊരു എണ്ണ നിറച്ച കരണ്ടി എന്നൊരു കാര്യം പറഞ്ഞു. നിങ്ങൾ കേട്ടായിരുന്നോ? കേട്ടിട്ടുണ്ടായിരുന്നോ? കഴിഞ്ഞ കൊല്ലം എട്ടാം ക്ലാസ്സിൽ പഠിപ്പിച്ചൊരു പുസ്തകമാണ്. പക്ഷെ നമ്മുടെ ബ്രസീലിയൻ പ്രശസ്ത എഴുത്തുകാരനായ പൗലോ കൊയിലോയുടെ അതിമനോഹരമായൊരു നോവലാണ്. അത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് രമാമേനോനാണ്. ആ ഒരു പുസ്തകത്തിനെ കുറിച്ചാണ് സാറ് പറഞ്ഞത്. സാന്റിയാഗോ എന്ന് പറയുന്ന ഒരു ഇടയ ബാലൻ, അങ്ങനെയാണ് ഈ ഒരു നോവൽ തുടങ്ങുന്നത്. അതിലൊരു ചെറിയൊരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിലെന്താ കാര്യം വെച്ചാൽ, സാറ് പറഞ്ഞു, എണ്ണ നിറച്ച കരണ്ടി, ഒരു ചെറിയ കരണ്ടിയിൽ എണ്ണ നിറച്ചിട്ട് ആ കൊട്ടാരം മൊത്തം കണ്ടുവരാൻ പറഞ്ഞു. അപ്പൊ ആ പയ്യന്റെ ചിന്തയും ബുദ്ധിയും ആ എണ്ണയിൽ മാത്രമായിരുന്നു. ആ എണ്ണ ശ്രദ്ധിക്കുന്നത് കൊണ്ട് അവൻ വേറെ ഒന്നും ശ്രദ്ധിച്ചില്ല. അപ്പോ അതിനർത്ഥം, ആ ജ്ഞാനി പറഞ്ഞതിനർത്ഥം, നമ്മൾ അങ്ങനെ മാത്രം ചെയ്താൽ പോരാ, നമ്മുടെ കയ്യിൽ എന്തുണ്ടെങ്കിലും ചുറ്റുമുള്ള നടക്കുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ നമ്മൾ അറിഞ്ഞിരിക്കണം. സാർ ഇത് പറഞ്ഞതിൽ വലിയൊരു സന്തോഷം തോന്നി. കാരണം സാർ പറയാനുള്ള കാരണം, വായനയുടെ യുവ എഴുത്തുകാരനാണ്, നമുക്കെല്ലാവർക്കും അറിയാം. സാർ വളരെയധികം പുസ്തകങ്ങൾ വായിക്കുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള കഥകളെല്ലാം സാറിന് പറയാൻ സാധിച്ചത്. നമ്മുടെ അതുപോലെ തന്നെ എ അയ്യപ്പനെ കുറിച്ച് അതിമനോഹരമായ ഒരു വരികൾ സാറ് പറയുകയുണ്ടായി. ഇന്നത്തെ റംഷീൻ ടീച്ചർ പറഞ്ഞതുപോലെ ഇന്നാരും വളരെ വലിയ രീതിയിൽ പുസ്തകങ്ങളോ ലൈബ്രറിയോ ഉപയോഗിക്കുന്നില്ല, അല്ലേ? കൂടുതലുമായിട്ടും വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, സോഷ്യൽ മീഡിയ ഇതുപോലെയുള്ള ഉപകരണങ്ങളിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു. ആർക്കും തന്നെ വായനയില്ല. പുസ്തകമെടുത്ത് ക്ലാസ്സിൽ നിന്ന് വായിക്കാൻ പറഞ്ഞാൽ ഇല്ലേ, തപ്പുന്ന ഒരു രീതിയാണ് ഇപ്പൊ കാണാൻ സാധിക്കുന്നത്. അപ്പോ ജൂൺ 19 വായനാ ദിനമാണ്. എല്ലാവരും നല്ല രീതിക്ക് നല്ല പുസ്തകങ്ങൾ വായിക്കുക, നല്ല അറിവ് നേടുക, അത് എല്ലാവരും ഉപയോഗിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ആശംസകൾ കൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏവർക്കും നമസ്കാരം. ഇന്ത്യയുടെ സാഹിത്യ നഗരത്തിൽ നിന്ന് വന്നിട്ട് ആദ്യമായിട്ട് സ്കൂളിൽ വന്നിട്ട് വായനാ ദിനത്തിലാണ് ഞാനൊരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതിലൊരു കോഴിക്കോടുകാരനായത് ഞാൻ അഭിമാനിക്കുന്നു.
എന്നെ സംബന്ധിച്ച് വായന എന്നുള്ളത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ രണ്ട് ലഹരികളാണുള്ളത്. ഒന്ന് വായനയും അതേപോലെ തന്നെ ഒന്ന് യാത്രയുമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ക്ലാസ് എടുക്കുന്ന കൂട്ടത്തില് കൂടുതലും ബുക്കുകളെ കുറിച്ചായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. നേരത്തെ സാറ് അയ്യപ്പൻ സാറ് പറഞ്ഞു നിർത്തി സാന്റിയാഗോയുടെ ഒരു കഥ. 8 സിയിലെ കുട്ടികളോടും 8 ബിയിലെ കുട്ടികളോടും ഞാൻ പറഞ്ഞു, ഈ അക്കാദമിക് ഇയർ അവസാനിക്കുന്നതിന് മുന്നേ പൗലോ കൊയിലോയുടെ ആൽക്കമിസ്റ്റിന്റെ മലയാളം പതിപ്പ് കണ്ടെത്തി അത് വായിച്ചിട്ട് ആ കഥ ഞാൻ പകുതി പറഞ്ഞവിടെ നിർത്തിയിട്ടുണ്ട്. ആ ബാക്കി കൂടി എനിക്ക് പറഞ്ഞു തരണം എന്നുള്ളൊരു ചലഞ്ച് ഞാൻ ആ കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. സാന്റിയാഗോ നിധി അന്വേഷിച്ച് ഈജിപ്തിലേക്ക് പോയതുപോലെ നമ്മൾ ഈ സാറ് പറഞ്ഞ പോലെ വാട്സപ്പും ഇൻസ്റ്റഗ്രാമും ഒഴിവാക്കി നമ്മുടെ നിധിയായിരിക്കുന്ന അക്ഷരങ്ങളുടെ ലോകത്തേക്ക് പോകണം. നമ്മൾ കേവലം ഈ ലോകത്തിപ്പം ലഹരിക്ക് അടിമപ്പെട്ട് ജീവിക്കുകയാണ്. എന്നാൽ നമ്മൾക്ക് ഏറ്റവും വലിയ ലഹരി നൽകുന്നത് ഈ അക്ഷരങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഈ അക്ഷരങ്ങളെ കൂടെ പിടിച്ച് അതിനെ സ്നേഹിച്ച് മുന്നോട്ട് പോകണം. ഞാൻ കൂടുതൽ പറഞ്ഞ് ഇത്രയും നേരത്തെ ഒരു ചടങ്ങ് ദീർഘിപ്പിക്കുന്നില്ല. എന്നോടിവിടെ ചെറിയൊരു നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ടീച്ചർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ആദ്യം തന്നെ നമുക്ക് സ്വാഗതം പറഞ്ഞ ഷൈനി ടീച്ചർ, അധ്യക്ഷ പദവി അലങ്കരിച്ച നമ്മുടെ അനുപമ ടീച്ചർ, അതേപോലെ തന്നെ ഇന്ന് ഉദ്ഘാടനത്തിന് വേണ്ടി എത്തിച്ചേർന്ന ശ്രീ സുധി വണ്ടാഴി സാറിനും അതേപോലെ തന്നെ അയ്യപ്പൻ സാറിനും റംസീന ടീച്ചർക്കും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്രിയ അധ്യാപക സുഹൃത്തുക്കൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഈ ഒരു അധ്യയന വർഷം മുതലെങ്കിലും ഇതുവരെ വായന എന്നുള്ളൊരു ശീലം തുടങ്ങാത്തവർ അത് ഇന്നു മുതൽ തുടങ്ങുക എന്നുള്ളൊരു സന്ദേശം കൂടെ ഇതോടുകൂടി ഞാൻ വെക്കുന്നു. നന്ദി.